Pavithrathile വരും എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമാണെങ്കിൽ ശ്രീകാന്തിൻ്റെ അടുത്ത് പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറയുകയാണ്. അപ്പം നമ്മുടെ അച്ഛനാണെങ്കിൽ ഇത് കേട്ടോണ്ട് വരികയാണ്. അച്ഛൻ പറയുകയാണ്, നിൻ്റെ അടിയും തല്ലും ഇതുവരെ തീരാറായില്ലേ? ഇതിനെല്ലാം കാരണം നീയാണ്, നീയാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം. ഇപ്പം നിൻ്റെ കൂടെ ഉള്ളവരാരെയും ശ്രീകാന്ത് ശ്രീനി സാറിനെയും മറ്റുള്ളവരാരെയും ഇവിടെ കാണുന്നില്ലല്ലോ, എല്ലാം തന്നെ അനുഭവിക്കണം. ആ പാവം വിശ്വം ഇതിനകത്ത് പെട്ടുപോയി, അവനാണെങ്കിൽ ഇതൊന്നും താങ്ങാനുള്ള മനസ്സില്ല എന്ന് അച്ഛൻ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വിക്രമിന് വളരെയേറെ വിഷമം ഉണ്ടാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമാണെങ്കിൽ കമലാമ്മ അടുത്ത് വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. വേദയുടെ ചേട്ടൻ മനഃപൂർവ്വം നിൻ്റെ ചേട്ടനെ കുടുക്കിയതാണ്, എനിക്ക് വെച്ച കെണിയായിരുന്നു, അതല്ലേ വന്ന് പെട്ടത് പാവം വിശ്വേട്ടനാണെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ കമലാമ്മയ്ക്ക് വളരെയേറെ വിഷമം വരുന്നുണ്ട്. കാരണം അത്രയും പാവം പിടിച്ച ഒരാളാണ് നമ്മുടെ വിശ്വം. വിശ്വം ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം, വിശ്വത്തെ കുടുക്കിയതാണെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പം പിന്നെ നമ്മളെ കാണിക്കുന്നത് അങ്ങനെ നമ്മുടെ വേദയും ദർശനത്തൊക്കെ പോയിട്ട് വരികയാണ്. അങ്ങനെ നമ്മൾ അവർ രണ്ടും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പം ഇനിയിപ്പം വക്കീലിനെ ഏർപ്പാടാക്കണം. നമ്മുടെ വിക്രം വിക്രമിൻ്റെ പറയാണ്, ഈ കേസ് വാദിക്കാൻ പോകുന്നത് ഞാനാണെന്ന്. അത് കേട്ടപ്പോഴത്തേക്ക് വിക്രം ഞെട്ടി. ആര്, നീയോ എന്ന് ചോദിക്കുന്നു. ആ അതെ, ഈ ഈ കേസ് വാദിക്കാൻ പോകുന്നത് ഞാനാണ്, ഞാനാണ് ഈ കേസ് വാദിക്കുന്നത്, വിശ്വേട്ടൻ്റെ വക്കീലായിട്ട് നിൽക്കുന്നത് ഞാനാണ്. അപ്പം വിക്രം പറയാണ്, നിന്നെക്കൊണ്ടതൊക്കെ നടക്കുമോ, അതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അപ്പം വേദ പറയും, ഞാനിത് നടത്തും, കാരണം ഇതെൻ്റെ വിശ്വേട്ടനും ആ കമ്പനിയും തമ്മിലുള്ളൊരു കേസല്ല, ഇത് ഞാനും എൻ്റെ ചേട്ടനും തമ്മിലുള്ള കേസാണ്, എനിക്കിത് ജയിച്ചേ പറ്റൂ എന്ന് പറയുകയാണ് എന്ന് നമ്മുടെ വേദ പറയുകയാണ്. അപ്പം ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ വിക്രമിന് ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഒന്നും പറയുന്നില്ല, വിക്രമൊന്നും പറയുന്നില്ല. വിക്രമിന് എന്നാലും സംശയമുണ്ട്, വേദ ഇതുവരെ ഒരു ഒന്നും ഇത് പോയിട്ടില്ല, കോടതി പ്രാക്ടീസിനൊന്നും പോയിട്ടില്ല, പക്ഷേ ഇത് ഈ കേസ് ഏറ്റെടുക്കാമെന്ന് പറയുന്നു. അപ്പോൾ വേദയെ നിരുത്സാഹപ്പെടുത്താനും നമ്മുടെ വിക്രമിന് തോന്നുന്നില്ല. അങ്ങനെ അവർ പിറ്റേന്ന് കോടതിയിലെത്തുന്നു. കോടതിയിലെത്തുമ്പം വിശ്വനെ പോലീസ് കൊണ്ടുവന്ന് ഇറക്കുകയാണ്. അങ്ങോട്ട് അവിടത്തേക്ക് ശ്രീജേട്ടത്തിയുണ്ട്. അപ്പം കോടതി വെച്ച് നമ്മുടെ ദർശനാണെങ്കിൽ നമ്മുടെ വേദയെ കാണുന്നുണ്ട്. അപ്പം വേ ദർശനാണെങ്കിൽ വേദയെ കാണുമ്പോൾ ഞെട്ടുന്നുണ്ട്. ഒരിക്കലും വേദ അവിടെ വരുമെന്നോ വേദ നമ്മുടെ വിശ്വന് വേണ്ടി വാദിക്കാൻ വരുമെന്നൊന്നും ദർശനം വിചാരിച്ചില്ല. അപ്പം അങ്ങോട്ടേക്കാണ് നമ്മുടെ വിശ്വേട്ടനെ കൊണ്ടുവരുന്നത്. അപ്പം വിശ്വൻ ശ്രീജയെ കാണുമ്പോഴും ഭയങ്കര കരച്ചിലും വിഷമമൊക്കെയാണ് നമ്മളെ കാണിക്കുന്നത്. അപ്പം എന്നിട്ട് വേദ വന്ന് വിശ്വനെയും ശ്രീജയൊക്കെ കാണണം. ശ്രീജേട്ടത്തി പറയാണ്, ശ്രീജേട്ടത്തി ഒന്നും കൊണ്ട് വിഷമിപ്പിക്കണ്ട, ഇത് വിശ്വേട്ടനും എൻ്റെ ചേട്ടനും തമ്മിലുള്ളൊരു കേസല്ല, ഇത് ഞാനും എൻ്റെ ചേട്ടനും തമ്മിലുള്ള കേസാണ്, ഇത് വിജയിക്കുക തന്നെ ചെയ്യും, ശ്രീചേട്ടത്തി ഒട്ടും പേടിക്കണ്ട, ഇനി അവരെന്ത് കള്ളത്തെളിവ് കൊണ്ടുവന്നു കഴിഞ്ഞാലും സത്യം എന്നും ജയിക്കും ശ്രീചേട്ടത്തി എന്ന് പറഞ്ഞ് നമ്മുടെ വേദയാണെങ്കിൽ ശ്രീജയടുത്ത് പറയുന്നുണ്ട്. ശ്രീജയ്ക്ക് കരച്ചിൽ തന്നെ. എന്നാലും വേദ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു ആശ്വാസവും തോന്നുന്നുണ്ട്. അപ്പം അപ്പോഴാണ് നമ്മുടെ ശ്രീകാന്ത് കാണുന്നത് വിശ്വത്തിൻ്റെ വക്കീലായിട്ട് വന്നേക്കുന്നത് അനിയത്തി തന്നെയാണെന്നുള്ള രീതി കണ്ടപ്പോഴാണ് നമ്മുടെ ശ്രീകാന്തിന് കൂടുതൽ ദേഷ്യവും വെറുപ്പും ഒക്കെ തോന്നുന്നുണ്ട് ഇത് വേദയോട്. അപ്പം വേദയോട് പറയാണ്, നീയാണോ വിശ്വത്തിൻ്റെ വക്കീൽ? ഇത്രയും നാൾ ഒരു പ്രാക്ടീസിന് പോലും പോവാത്ത നീയാണോ അവൻ്റെ വക്കീലായിട്ട് വന്നേക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾക്ക് ജയിക്കാൻ എളുപ്പമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം പറയുന്നത്, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം, കോടതിയിൽ നടക്കാൻ പോകുന്ന കാര്യം ഇപ്പോഴേ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വേദ പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.